എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഗജകേസരി യോഗത്തോടെ ജനിക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്നാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർ ജനിക്കുന്നത് തന്നെ ഗജകേസരി യോഗത്തോടെയാണ്. ഇത്തരത്തിലെ ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. ജ്യോതിഷപ്രകാരം ഒരാളുടെ ജന്മത്തിൽ പല യോഗങ്ങളും ഫലമായി പറയാറുണ്ട്. അതിൽ തന്നെ നല്ലതും മോശവുമുണ്ട്. നല്ല യോഗങ്ങളിൽപ്പെട്ട ഒന്നാണ് ഗജകേസരി യോഗം. വ്യാഴവും ചന്ദ്രനും ഒന്നിച്ചോ പരസ്പര കേന്ദ്രത്തിലോ നിൽക്കുന്ന ജാതകമുള്ളവർക്കാണ് ഗജകേസരി യോഗമുണ്ടെന്ന് പറയപ്പെടുന്നത്. ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് ജന്മന ഭാഗ്യമുള്ള ആൾക്കാരാണ്. അതായത് ഗജകേസരി യോഗത്തിന് ഭാഗ്യം ലഭിച്ച ആൾക്കാരാണ്. അതിലൊന്നാമത്തെ നാളാണ് ഉത്രം. ഭഗവാൻ അയ്യപ്പൻ്റെ നാളാണ് ഉത്രമെന്നാണ് ജ്യോതിഷ വിശ്വാസം. ഉത്രം നാളുകാർ ജന്മനാ തന്നെ ഗജകേസരി ഭാഗ്യത്താൽ പിറന്നു വീഴുന്നവരാണ്. ഈ നാളുകാർക്ക് ഏറെ സൗഭാഗ്യവും ഐശ്വര്യവും ഫലമായി പറയുന്നുണ്ട്. അപാര ബുദ്ധിശേഷിയുള്ളവരാണ് ഈ നക്ഷത്രക്കാര്. ഇത്തരം ജാതകക്കാർക്ക് ജീവിതത്തിൽ ദീർഘായുസും ലഭിക്കുന്നുണ്ട്. നല്ല ജീവിത പങ്കാളിയെ ലഭിക്കാനും അതിനോടൊപ്പം തന്നെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ ലഭിക്കാനും ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യമുണ്ട്. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിരം നക്ഷത്രവും ഗജകേസരി യോഗത്താൽ ജനിക്കുന്നവരാണ്. ഈ യോഗപ്രകാരം സർവ ഐശ്വര്യവും ഭാഗ്യവും ധനസമൃദ്ധിയും ഫലമായി പറയുന്നുണ്ട്. പൊതുസമൂഹത്തിൽ സ്ഥാനവും ബഹുമാനവും സ്വന്തം പ്രവൃത്തിയാലും ബുദ്ധിയാലും പിടിച്ചു പറ്റാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. വലിയ നേട്ടങ്ങൾക്ക് ഇവർക്ക് സാധ്യതയുണ്ട്. ധനസമ്പാദനത്തിനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുകയും ചെയ്യും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രവും ഇതേ യോഗത്താൽ ജനിക്കുന്നവരാണ്. ഈ നക്ഷത്രക്കാർക്കും ഈ യോഗത്താൽ ജനിക്കുന്നത് കൊണ്ട് പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളാണ് നൽകുന്നത്. ഇവർക്ക് ധനവും സൗഭാഗ്യങ്ങളും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും. ജീവിതത്തിൽ ഈ യോഗത്തിൻ്റെ അനുഗ്രഹത്തോടെ ഏറെ ഉയർച്ചയിലെത്താൻ ഈ നാളുകാർക്ക് സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവർക്ക് നേടാനും കഴിയും. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം ഇതിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. ഗജകേസരി യോഗത്താൽ ഉയർച്ചയും പ്രശസ്തിയും ധനവുമെല്ലാം ലഭിക്കുന്ന നാളാണ് മൂലം.
ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്ന നാളാണ്. ധനഭാഗ്യവും സർവ്വ ഐശ്വര്യവും പ്രശസ്തിയും ഫലമായി പറയുന്നുണ്ട്. ആഗ്രഹിച്ചതിൽ പരം നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഫലമായി ലഭിക്കുന്നതാണ്. വലിയ നേട്ടങ്ങൾ കൈവരിക്കാനും ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്നതാണ്. അടുത്തത് ഈ ഗണത്തിൽപ്പെടുന്നത് വിശാഖം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഇതേ യോഗത്താൽ ഏറെ ഉയർച്ചയും ധനാഭിവൃദ്ധിയും നേടുന്ന നക്ഷത്രക്കാരാണ് വിശാഖം നക്ഷത്രക്കാര്. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തത്ര നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും കൂടി ജീവിക്കാൻ സാധിക്കുന്ന നാളുകാരാണ് വിശാഖം നാളുകാര്. സാമൂഹ്യപരമായും കുടുംബപരമായും ഏറെ നേട്ടങ്ങളും സന്തോഷവും അനുഭവിക്കാൻ സാധിക്കുന്ന നാളുകാരാണ് വിശാഖം നാളുകാര്.